ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? വിശുദ്ധ ബൈബിൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം പറയുന്നില്ല. ലൂക്കാസുവിശേഷം 2-ാം അധ്യായം 14-ാം തിരുവചനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവകൃപ ലഭിക്കുന്നവർക്കാണ് യേശു നൽകുന്ന, വിശുദ്ധ ബൈബിൾ നൽകുന്ന യഥാർത്ഥമായ സമാധാനം അനുഭവിക്കാൻ സാധിക്കുക. അപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിക്കും, സന്മനസ്സ് മോശമാണോ? സന്മനസ്സ് ഒരിക്കലും മോശമല്ല. നല്ല മനസ്സുള്ളവർ ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ സന്മനസ്സുള്ളവർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സന്മനസ്സുള്ളവർക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ, തിക്താനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ ദൈവത്തിൻ്റെ സ്നേഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി തോന്നാം. സന്മനസ്സുള്ളവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അകാരണമായ വേദനകളുണ്ടാകുമ്പോൾ അത് താങ്ങാൻ പറ്റില്ല. അതല്ലെങ്കിൽ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അല്പമൊക്കെ നല്ല പ്രവൃത്തികളും നല്ല ക്യാരക്ടറുമുള്ള ഒരു വ്യക്തിക്ക് ഞാൻ പാപിയാണ്, എനിക്ക് ദൈവത്തെ വേണം എന്നുള്ള സത്യം അംഗീകരിക്കാൻ ഒരുപക്ഷെ സന്മനസ്സുള്ളവർക്ക് സാധിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് എഫേസോസ് ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവകൃപയെന്ന് പറയുന്നത്, ദൈവിക സമാധാനം എന്ന് പറയുന്നത്, നിത്യജീവൻ എന്ന് പറയുന്നത്, നിത്യസ്വർഗമെന്ന് പറയുന്നത് അത് കൃപയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം ഏറ്റു പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ഈ ആഗമന കാലഘട്ടം ആ കൃപ സ്വീകരിക്കാൻ വീണ്ടും വീണ്ടും നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കപ്പെടാനും വഴികൾ നേരെയാകാനും അനുതപിക്കാനുമൊക്കെ നമുക്കിടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കൃപ ലഭിച്ച പൗലോസ് അപ്പോസ്തലൻ ഏറ്റു പറയുന്ന മനോഹരമായ കാര്യം നമ്മൾ 1 കൊരിന്തോസ് 15-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. എല്ലാവരെയും കാൾ കൂടുതൽ ഞാൻ അധ്വാനിച്ചു, എങ്കിലും ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിൽ ദൈവകൃപയെക്കുറിച്ചൊക്കെ നമ്മൾ ആഴത്തിൽ വീണ്ടും വീണ്ടും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ദൈവകരുണയ്ക്കായി നമ്മളെ തന്നെ സമർപ്പിച്ച് യേശുവിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന രക്ഷയും സമാധാനമൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം എല്ലാ അവസ്ഥകളിലും അനുഗ്രഹമായിട്ട് മാറും.
അപ്പോൾ നമുക്ക് കൃത്യമായി നമ്മുടെ ഹൃദയങ്ങളിൽ ഓർക്കാം, സിനിമയൊക്കെയുണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പറഞ്ഞ്. പക്ഷേ അതല്ല ബൈബിൾ പറയുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും ഓരോ ദാമ്പത്യത്തിലും ഓരോ യുവതി യുവാക്കളിലും യേശുക്രിസ്തു നൽകുന്ന സമാധാനം, ദൈവകൃപ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.